ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ആ, നമുക്ക് ബി ടു പഠിച്ചാലേ ജർമ്മനിയിൽ വന്ന് നേഴ്സിംഗ് പഠിക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ എന്നാ ചെയ്താൽ നമുക്കിവിടെ വന്ന് നേഴ്സിംഗ് പഠിക്കാം എന്നതിനെക്കുറിച്ചാണ്. നമുക്ക് നാട്ടിൽ നിന്ന് ബി വൺ കഴിഞ്ഞാൽ ജർമ്മനിയിൽ കയറി വരാം, നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടി കോളേജിൽ ചേരാം, ഒരു വിഷയമില്ല. പക്ഷേ ചില കാരണങ്ങളുണ്ട്, ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, അത് ഓർമ്മയിൽ വെക്കണം. അവിടുന്ന് നമുക്ക് ഉറപ്പായിട്ടും കയറി വരാം. അതിനുള്ള ജെനുവിനായിട്ടുള്ള ഏജൻറ്റുമാർ അത് ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ വരാൻ താല്പര്യമുള്ളവർക്ക് നമ്മളതിനുള്ള ഹെൽപ്പും ചെയ്തു തരും. നമ്മൾ ഈ വീഡിയോയുടെ അടിയിൽ നമ്മൾ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. ജെനുവിനായിട്ടുള്ള ആൾക്കാരുടെ നമ്പർ, ഏജൻസികളുടെ നമ്പർ തരുന്നതായിരിക്കും. അപ്പം ബി വൺ കഴിഞ്ഞ് ജർമ്മനിക്ക് വരുവാണെങ്കിൽ ഇവിടെ വന്ന് കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് ഒന്നാമത് ബി വൺ പറഞ്ഞ് ബി ടു കംപ്ലീറ്റ് ചെയ്യണം ഒന്നാമത്തെ. അത് ആറ് മാസം കൊണ്ട് ചെയ്യണം. പിന്നെ രണ്ടാമത് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ ഉടനെ തന്നെ നേഴ്സിങ്ങിന് ജോയിൻ ചെയ്യണം. അന്നേരം തന്നെ നമുക്ക് പാർട്ട് ടൈം ജോബിനും പോകണം. പിന്നെ ബി ടു പഠിക്കണം, നേഴ്സിങ് കോഴ്സിന് ചേരണം, ജോലിക്ക് പോകണം. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യണം. അത്രയും കാര്യങ്ങൾ ബി വൺ പഠിച്ചാൽ ഇവിടെ വന്ന് ചെയ്യണം. പിന്നെ നാട്ടിലാണെങ്കിൽ ഇപ്പം ജർമ്മൻ പഠിക്കണമെങ്കിൽ, പഠിച്ച് എക്സാം എഴുതണമെങ്കിൽ ഭയങ്കര പാടാണ്. ഡേറ്റ് കിട്ടാൻ പാട്, വേറെ സ്റ്റേറ്റുകളിൽ പോകണം. കേരളത്തിലൊക്കെ എക്സാം എഴുതാൻ ഭയങ്കര പാടാണ്. പിന്നെ നാല് മൊഡ്യൂൾ നാല് പ്രാവശ്യമായിട്ട് എഴുതണം. ഡൽഹിക്കാണെങ്കിൽ നാല് പ്രാവശ്യം പോകണം. വേറെ സ്റ്റേറ്റിലൊക്കെ പോയി ഒത്തിരി റിസ്ക് എടുത്താണ് ഇപ്പോൾ ആൾക്കാർ എക്സാമൊക്കെ എഴുതുന്നത്. അപ്പോൾ ഒരു ഞാൻ പറയുന്നത്, ഇപ്പം ബി വൺ കഴിഞ്ഞിട്ട് കയറി വരുവാണെങ്കിൽ ഇവിടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ജോലിക്ക് പോകണം, ബാക്കി ബി ടു പഠിക്കണം, നേഴ്സിംഗ് കോഴ്സും ചെയ്യണം. ഇത്തരം കാര്യങ്ങൾ ചെയ്യാനുള്ള ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കയറിപ്പോരാം. പിന്നെ രണ്ടാമത്തെ കാര്യം, ബി ടു കംപ്ലീറ്റ് ചെയ്തിട്ട് വരുവാണെങ്കിൽ ഒരു ഉപകാരമുണ്ട്. നമുക്കിവിടെ വന്നിട്ട് വീണ്ടും ജർമ്മൻ പഠിക്കേണ്ട, ജർമ്മൻ കോഴ്സ് ബി ടു പഠിക്കേണ്ട കാര്യമില്ല. ഏഹ് മനസ്സിലായോ? അപ്പോൾ നമുക്കിവിടെ നേഴ്സിങ്ങിന് പോയി അല്ലെങ്കിൽ പാർട്ട് ടൈം ജോലിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ ആ രണ്ട് കാര്യങ്ങൾ കൊണ്ട് ഇച്ചിരി എളുപ്പമുണ്ട്. പിന്നെ പെട്ടെന്ന് കയറി വരണമെന്ന് ആഗ്രഹമുള്ളവരും ബി വൺ ചെയ്തിട്ട് വരുവാ വരണം, ബി വൺ ചെയ്തിട്ട് കയറി പോയേക്കാമെന്ന് പ്ലാൻ ചെയ്യുന്നവർക്കും ഉറപ്പായിട്ടും കയറി വരാം. അവർക്ക് ആറ് മാസം കൊണ്ട് ഇച്ചിരി കൂടെ ലാംഗ്വേജ് ഫ്ലുവൻ്റ് ആവുകയും ചെയ്യും. ഇവിടെ എക്സാം സെൻ്ററൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എപ്പോൾ വേണമെങ്കിലും നമുക്ക് എക്സാമിന് പോകാം. വലിയ നാട്ടിലത്തെ പോലെ വലിയ റഷില്ല. ഏത് സമയത്തും നമുക്ക് അപ്ലൈ അപ്ലൈ ചെയ്ത് എപ്പോൾ വേണമെങ്കിലും അടുത്ത സിറ്റികളിൽ തന്നെ നമുക്ക് ജർമ്മൻ ലാംഗ്വേജ് ടെസ്റ്റ് കംപ്ലീറ്റ് ആക്കാനുള്ള അവസരം ലഭിക്കുന്നതുമാണ്. അപ്പം ഈ ഒരു വീഡിയോ ഉപകാരമായെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യുക. ഇപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഇതിനകത്ത് കൊടുക്കുന്നതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. ജെനുവിനായിട്ടുള്ള ഏജൻസികളുടെ നമ്പറും തരുന്നതാണ്. ഒരു ചീറ്റിങ്ങും ഇല്ല. നല്ല ആൾക്കാരുടെ നമ്പറും ആവശ്യമുള്ളവർക്ക് തരും. അപ്പം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ ഇവിടെ കൊടുത്തേക്കാം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം.